ആരും ഇല്ലാന്ന് തോന്നുന്നൊരു പോയിന്റിൽ ഇങ്ങനെ കൈപിടിച്ച് നിൽക്കാൻ ഒരാളുണ്ടെങ്കിൽ അത് മനസ്സിനുള്ള ബലമാണ്, ശരീരത്തിനുള്ള ബലമല്ല.
പക്ഷെ ഗബ്രി, ഇപ്പൊ ജാസ്മിൻ ആ ബലം നഷ്ടപ്പെട്ടു. ഇനി അങ്ങോട്ട് എങ്ങനെ സർവൈവ് ചെയ്യുന്ന ആലോചിച്ചിട്ടുണ്ടോ?
Jasmine is a brilliant player. അത് ക്വസ്റ്റ്യൻ ഇല്ലാത്തൊരു കാര്യമാണ്. എ- എങ്ങനെ സംസാരിക്കണം, എന്ത് പറയണം, ആരോട് എന്ത് പറഞ്ഞ് നിൽക്കാൻ അറിയാൻ കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ് ജാസ്മിൻ. ജിൻഡോ ചേട്ടൻ്റെ അടുത്താണെങ്കിലും റോക്കിയുടെ അടുത്താണെങ്കിലും, റോക്കി ആ ബാക്കി എല്ലാവരും കയറി മുട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആളെ വരെ ജാസ്മിൻ പറഞ്ഞ് ഒതുക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ വാക്കിൽ കഴിവുള്ള ആൾ തന്നെയാണ്.
ജാസ്മിൻ പുറത്തിറങ്ങിയാലും സെയിം ഇമോഷൻ കീപ്പ് ചെയ്യൂ?
സെയിം ഇമോഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അല്ല, ഇപ്പം ഏഹ്, ഗബ്രിക്ക് എന്താണോ ഉള്ള ഇമോഷൻ അത് കീപ്പ് ചെയ്യൂ എന്നാണ് ചോദിച്ചത്.
ഇല്ല, അതിൻ്റെ ഉള്ള ഉത്തരം ഞാൻ അവിടെ വെച്ച് പറഞ്ഞായിരുന്നു. ഞാൻ അവൾ പുറത്തിറങ്ങിയതിന് ശേഷം നമ്മൾ സംസാരിച്ചിട്ട് ഏഹ് എന്താണ് വേണ്ടതെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തും.
ഉം.
അത് ഞാൻ ഒരിക്കലും ഇപ്പോൾ ഒരു ലവ് എലമെന്റോ അല്ലെങ്കിൽ ലവ് ട്രാക്കോ മറ്റ് വേറെ അങ്ങനത്തെ എക്സ്ട്രാ പരിപാടികളൊന്നും അല്ല ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ തമ്മിലുള്ളത് വളരെ വളരെ ഡീപ്പായിട്ടുള്ള സ്നേഹം തന്നെയാണ്. അതിന്
പ്രേക്ഷകർ തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നല്ലേ?
തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാകാം. അത് വേറൊരു കാര്യം പറയട്ടെ, ആദ്യമൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടത് ഞങ്ങൾ കോമഡി ആയിട്ട് പറയണ കാര്യങ്ങളായിരുന്നു. നമ്മളിപ്പോൾ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് കോമഡി ആയിട്ട് പറയുന്ന ഒരു കാര്യം പലപ്പോഴും ഏഹ്, പുറത്ത് നിന്ന് കാണുന്ന ഒരാൾക്ക് ചിലപ്പോൾ അത് വൾഗറായോ അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു രീതിയായിട്ടോ തോന്നാം. പക്ഷേ അതിൻ്റെ അകത്ത് നിൽക്കുന്നവർക്കേ അതിൻ്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ. നമുക്ക് ആകെ ഫൺ അല്ലെങ്കിൽ നമുക്ക് ആകെ സംസാരിക്കാനുള്ള ഒരാളുടെ അടുത്ത് നമ്മൾ ആ ഒരു ഫ്രീഡം എടുക്കുമ്പോൾ അതിനെ വളരെ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ വളച്ചൊടിക്കുമ്പോൾ അതും വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സർവൈവ് ചെയ്തു, അത്രയാണ് ഇപ്പം എനിക്ക് പറയാനുള്ളത്. അതായത് അൻപത്തഞ്ച് നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല ഷോ. അകത്ത് നിൽക്കുമ്പോൾ പ്രഷർ കുക്കർ തന്നെയാണ്. മെൻ്റലി, ഇമോഷണലി, ഫിസിക്കലി തളർന്ന് പിഴിഞ്ഞ് ഉടച്ചെടുക്കും. അത് എങ്ങനെ തരണം ചെയ്യും എന്നുള്ളതനുസരിച്ചിട്ടാണ് അതിൻ്റെ അകത്ത് നിൽക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഒരു പത്ത് കിലോൻ്റെ അടുത്ത് കുറഞ്ഞിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഏഹ്
ഈ പ്രേക്ഷകരുടെ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്, ഈ എല്ലാ സീസണിലും വന്ന വിമർശനമാണ് ഈ സീസൺ സ്ക്രിപ്റ്റഡ് ആണെന്നുള്ളത് ബിഗ് ബോസ്.
ഒരിക്കലുമല്ല. ബിഗ് ബോസ് ഒരു സ്ക്രിപ്റ്റഡ് ഷോ അല്ല. എനിക്ക് തോന്നിയിട്ടില്ല, എനിക്ക് അറിഞ്ഞൂടാ ഇനി അങ്ങനെ ആണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാൻ കുറച്ചുകൂടി ടെക്നിക്കൽ സൈഡ് പഠിക്കാൻ ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. നിങ്ങൾ എത്ര ഇതും ഓരോ പ്രാവശ്യം ഞാൻ പറയുമ്പോൾ ഞാൻ എപ്പിസോഡ് കാണാത്തതുകൊണ്ടാണ് പറയണത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്നില്ല എന്ന് എനിക്കറിയില്ല. ഞാൻ ആ വീടിൻ്റെ ഓരോ കോർണേഴ്സിലും പോയി അവിടുത്തെ ലൈറ്റ് സെറ്റപ്പ് എന്താണ്, മൈക്കുകൾ എവിടെയാണ് ഇരിക്കുന്നത്, ഏഹ് ജിൻഡോ ചേട്ടൻ അന്ന് എന്നെ കളിയാക്കി. അത് ഞാൻ പക്ഷേ ആ നമ്മുടെ ക്യൂരിയോസിറ്റി കൊണ്ട് നമ്മൾ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്. മൈക്ക് എവിടെ ഇരിക്കുന്നത്, എവിടെയാണ് ലൈറ്റ് സെറ്റപ്പ് എങ്ങനെയാണ് വരുന്നത്, അതിൽ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് അവർ ആ സെറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലൈറ്റിങ്ങിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ടെക്നിക്കൽ സൈഡിലാണെങ്കിലും സെറ്റ് ഡിസൈനിലാണെങ്കിലും ഒരുപാട് ഡീപ്പായിട്ട് അവർ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സെറ്റ് ഒരു ദിവസം ഓടണമെങ്കിൽ പത്ത് മുന്നൂറ്റമ്പത് ആൾ അതിൻ്റെ ചുറ്റും കിടന്ന് ഓടണം, എന്നാലാണ് അത് അത്ര സ്മൂത്തായിട്ട് ഓടുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനം വരുന്ന സമയത്ത് നമുക്ക് സ്ക്രിപ്റ്റഡ് ആണോന്ന് വെച്ചാൽ ഒരിക്കലും സ്ക്രിപ്റ്റഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അവർക്ക് തരാം, ടാസ്കുകൾ തരാം. ആ ടാസ്കുകൾ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്നത് ആ വീടിൻ്റെ അകത്തുള്ളവരാണ്. നമ്മൾ അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ പുറം ലോകമായിട്ട് നമുക്കൊരു ബന്ധമില്ല. ആ ബിഗ് ബോസിൻ്റെ വോയിസ് മാത്രമാണ് നമുക്ക് പുറം ലോകമായിട്ടുള്ള ഒരു ബന്ധം.
ഈ ലാലേട്ടൻ ലാലേട്ടൻ ലാ-
ഓക്കെ, ജിൻഡോ ഇറങ്ങുമ്പോഴില്ലേ ഭയങ്കര സ- സൗഹൃദത്തില മീൻസ് ഭയങ്കര ഒരു ഇമോഷണൽ ആയിരുന്നു. അതുകൊണ്ട് ഇനി ജിൻഡോ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രണ്ട്സ് ആയിട്ട് കാണാൻ സാധിക്കും.
ഞാൻ ഞാൻ ആ സ്റ്റേജിൽ നിന്നപ്പോൾ തന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞായിരുന്നു, എൻ്റെ ഗെയിം ആ വീടിൻ്റെ പടിയിൽ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഈ വേദിയിൽ വന്ന് നിൽക്കുന്നത്.
അവിടെ വിട്ടു.
ഇനി എനിക്ക് വിദ്വേഷമോ ദേഷ്യമോ, അതെ അതെ തീർച്ചയായും ദേഷ്യമോ വിദ്വേഷമോ വെറുപ്പോ ഏർ, പറയുന്ന ഒരു ഇമോഷൻസും ഞാൻ അവിടെ നിന്ന് ക്യാരി ചെയ്തിട്ടില്ല.
സോ നിങ്ങളുടെ നാട്ടുകാരൻ കൂടെയാണ്.
സ്നേഹവും സൗഹൃദവും സാഹോദര്യവും മാത്രമാണ് ആ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളൂ. പിന്നെ എൻ്റെ കുറച്ച് അലക്കാനുള്ള തുണിയും വേറെ വലിയ കാര്യമായിട്ട് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ അവിടെ കഴിഞ്ഞു. എനിക്ക് എത്ര ദേഷ്യം ഉണ്ടായിട്ടുണ്ടെങ്കിലും എത്ര തല്ല് പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തല്ല് പിടിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ഗെയിം മുന്നോട്ട് പോണേ?
യെസ് യെസ്
എല്ലാവരും കൂടി സൗഹൃദം കൂടി ഏഹ്, വിമർശനമില്ലാതെ ഒരു ഏത് അതെനിക്കറിയില്ല, എനിക്ക്
അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഇത്ര റേറ്റിംഗ് കൂടിയത്.
ഇത്തവണ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള ഒരു സീസൺ ആയിരുന്നു.
അതിനെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.